ഗൃഹാതുരത്വമുണർത്തുന്ന ഓർമ്മകളിലേക്ക് ഒരു മടക്കമാണ് മഷിത്തണ്ട്. നമ്മുടെ ബാല്യകാല സ്മരണകളെ ഇത്രമേൽ തഴുകി ഉണർത്തുന്ന മറ്റൊരു സസ്യമില്ല എന്ന് തന്നെ പറയാം. സ്ലേറ്റും പെൻസിലും മഷിത്തണ്ടുമായി ഇടവഴികളിലൂടെ വിദ്യാലയങ്ങളിലേക്കുള്ള ഒരു ഓട്ടവും അതിൻ്റെ വണ്ണമുള്ള തണ്ടെടുത്ത് കയ്യിലിട്ട് തിരുമ്മി ഊതി വീർപ്പിച്ച് നെറ്റിയിലും താടിയിലും തട്ടി ശബ്ദമുണ്ടാക്കുന്ന കുട്ടിക്കൗതുകവുമെല്ലാം മുതിർന്നവരുടെ മനം നിറയ്ക്കുന്ന ഓർമ്മകളാണ്. മുതിർന്നവർ പറയുന്നത് കേൾക്കാം, അവർ കച്ചവടത്തിൻ്റെ അല്ലെങ്കിൽ കൈമാറ്റ വ്യവസ്ഥയുടെ ആദ്യ അധ്യായങ്ങൾ പഠിച്ചത് മഷിത്തണ്ടിൽ നിന്നാണെന്ന്. എന്തെന്നാൽ ഇത് കൊടുത്ത് പകരം മിഠായിയും പെൻസിലുമൊക്കെ വാങ്ങിയ ഒരു കാലം അവർക്കുണ്ടായിരുന്നു. മഷിത്തണ്ടിന് ആ പ്രതാപകാലം നഷ്ടപ്പെട്ടുവെന്ന് മാത്രമല്ല, കാലമതിനെ മനുഷ്യ മനസ്സിൽ നിന്ന് തന്നെ മായ്ച്ചു കളഞ്ഞിരിക്കുന്നു. നഗരമെന്നോ നാട്ടിൻപുറമെന്നോ വ്യത്യാസമില്ലാതെ ഏത് ഈർപ്പമുള്ള മണ്ണിലും ഇതിനെ കാണാം. കൂട്ടമായി വളരുന്ന ഈ സസ്യം നയനമനോഹരമാണ്. ഈ ഇത്തിരി കുഞ്ഞൻ പലതിലും കേമൻ തന്നെ. അഴുക്ക് പുരണ്ട സ്ലേറ്റ് വൃത്തിയാക്കുമെന്ന് മാത്രമല്ല, ആഹാരപദാർത്ഥമായും വേദന സംഹാരിയായും അലങ്കാര സസ്യമായും ഈ സസ്യത്തെ ഉപയോഗപ്പെടുത്താം. ഇതൊരു ഔഷധ സസ്യമാണെന്ന് നമ്മുടെ നാട്ടിൽ പലർക്കും അറിയില്ല. വെള്ളത്തണ്ട്, വെറ്റിലപ്പച്ച, കണ്ണാടിപ്പച്ച, മഷിപ്പച്ച, മകപ്പച്ച, കോലുമഷി, വെള്ളംകുടിയൻ അങ്ങനെ പലവിധ നാമങ്ങളിലാണ് ഈ സസ്യം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അറിയപ്പെടുന്നത്. പേപ്പറോമിയ പെലുഡിസ എന്നാണ് ശാസ്ത്രീയ നാമം. Silver bush, pepper elder plant, shining bush plant എന്നിങ്ങനെ വിദേശ രാജ്യങ്ങളിലും അറിയപ്പെടുന്നത് ഈ സസ്യം തന്നെ. ഏഷ്യ ഭൂഖണ്ഡത്തിൽ മാത്രമല്ല, വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിലും ഈ സസ്യം ധാരാളമായി കണ്ടുവരുന്നു. ഇന്ത്യയിൽ പ്രത്യേകിച്ച് കേരളത്തിലെ കാലാവസ്ഥ ഇതിൻ്റെ വളർച്ചയ്ക്ക് ഏറെ ഗുണകരമാണ്. പരന്ന വേരുകളും ഹൃദയാകൃതിയിലുള്ള ഇലകളുമാണ് ചെടിയുടെ സവിശേഷത. 15 സെൻറ്റിമീറ്റർ മുതൽ 45 സെൻറ്റിമീറ്റർ വരെ ഉയരം ഈ ചെടി കൈവരിക്കും. ഒരു വർഷം മാത്രമാണ് ജീവിതചക്രം. ജലാംശം ധാരാളമുള്ളതിനാൽ തണ്ടുകൾ വളരെ നേർത്തതാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊട്ടിപ്പോവുകയും ചെയ്യുന്നു. മഷിത്തണ്ടിൻ്റെ വിത്തുകൾ പൊട്ടുപോലെ ഉയർന്നു നിൽക്കുന്ന തണ്ടുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് കാണാം. ഈ വിത്തുകൾക്ക് പച്ചക്കടുക് ഞെരിക്കുമ്പോൾ ഉണ്ടാകുന്ന പോലുള്ള ഗന്ധമാണ്. സസ്യങ്ങൾ ജലമാഗിരണം ചെയ്യപ്പെടുന്ന തത്വം നാം ആദ്യം തിരിച്ചറിയുന്നത് മഷിത്തണ്ടിൽ നിന്നാണ്. മഷിയിൽ ഇതിൻ്റെ തണ്ട് മുക്കി വെച്ചാൽ അത് ആ നിറത്തെ വലിച്ചെടുക്കുന്നത് കാണാം. പല വീടുകളിലും ഇന്ന് ഇതിൻ്റെ സ്ഥാനം അലങ്കാര സസ്യത്തിൻ്റെ കൂട്ടത്തിലാണ്. വായുവിനെ ശുദ്ധീകരിക്കാൻ കഴിവുള്ളതിനാൽ വീടിൻ്റെ അകത്തളങ്ങളിൽ ഇത് വെച്ച് പിടിപ്പിക്കുന്നത് ഏറെ നല്ലതാണ്. അകത്തളങ്ങൾക്ക് മനോഹാരിത ചാർത്താമെന്ന് മാത്രമല്ല, നമ്മുടെ വീടുകളിൽ ശുദ്ധവായു സഞ്ചാരം സാധ്യമാക്കുകയും ചെയ്യും. ഇതിൻ്റെ ഇലയും തണ്ടും ചേരുന്ന തോരൻ അതിസ്വാദിഷ്ടവും ആരോഗ്യ ഗുണങ്ങളാൽ സമ്പന്നവുമാണ്. ഇത് ഒരു ഉത്തമ വേദന സംഹാരി കൂടിയാണ്.
മഷിത്തണ്ടിൻ്റെ ഇലയും തണ്ടും പിഴിഞ്ഞ് കുഴമ്പ് രൂപത്തിലാക്കി നെറ്റിത്തടത്തിൽ വെച്ചാൽ തലവേദന പമ്പ കടക്കും. വൃക്കരോഗങ്ങൾ മാറ്റാൻ ഇത് പ്രയോജനപ്പെടുത്തുന്നവരുമുണ്ട്. ഇതിൽ പ്രകൃതിയിലടങ്ങിയിരിക്കുന്ന ഫൈറ്റോൾ ഘടകം വീട്ടിനുള്ളിലെ ഏതൊരഴുക്കും മാറ്റാൻ ഉപയോഗപ്രദമാണ്. ചെടിയുടെ വേര് കളഞ്ഞ് കുഴമ്പ് രൂപത്തിലാക്കി ഉപയോഗിക്കുന്നത് ഏറെ പ്രയോജനകരമായ രീതിയാണ്. വേനൽക്കാലങ്ങളിൽ ഇതിൻ്റെ ഇലയും തണ്ടും ജ്യൂസാക്കി ഉപയോഗിക്കുന്നത് ശരീരത്തിലെ ചൂട് കുറയ്ക്കുകയും നമുക്ക് ഉന്മേഷം പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. ഇതിന് സൗന്ദര്യ സംരക്ഷണ രംഗത്തും പ്രാധാന്യം ഏറെയാണ്. ഇത് ഫേസ് പാക്കായി ഉപയോഗിക്കാം. മുഖക്കുരു പോലുള്ള ചർമ്മവൈകല്യങ്ങളെ തടയാനും കഴിവുണ്ട് ഇവയ്ക്ക്. ആമസോൺ മേഖലയിലും ഗയാനയിലും ചുമ മാറാനുള്ള ഔഷധമായി ഇത് ഉപയോഗിച്ചു വരുന്നു. യൂറിക് ആസിഡിൻ്റെ അളവ് കുറയ്ക്കുവാൻ ഫിലിപ്പീൻസിൽ ഇതിൻ്റെ ഉപയോഗം കൂടുതലാണ്. വടക്ക് കിഴക്ക് ബ്രസീലിൽ കൊളസ്ട്രോൾ കുറയ്ക്കുവാനും ഇതുപയോഗിക്കുന്നു. ഇതിൽ നിന്നെല്ലാം ഇതിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാം. ആഗോള വിപണിയിലെ ഇതിൻ്റെ വില കേട്ടാൽ മലയാളികൾക്ക് അതൊരു ഞെട്ടലായിരിക്കും. മഷിത്തണ്ടിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി തിരിച്ചു പിടിക്കാം ആ പ്രതാപകാലത്തെ.